അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരു സാങ്കല്പിക കഥയിൽ നിന്ന് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. കഥ ഇതാണ്. ഒരു കുട്ടിയെ ആ കുട്ടിയുടെ പിതാവ് പഠിക്കാൻ പറഞ്ഞയച്ചു. എന്ത് പഠനത്തിന്? നീന്തൽ പഠനത്തിന്. അപ്പോൾ വളരെ കൂടുതൽ കുട്ടികളുള്ള ഒരു സ്ഥാപനത്തിലേക്ക് കുട്ടിയെ ചേർത്തു. ആ കുട്ടി നല്ല നിലക്ക് നീന്തൽ പരിശീലന ട്രെയിനിങ് പഠിച്ചു വന്നു. 100ഓളം കുട്ടികളിൽ ഈ കുട്ടിക്കാണ് ഒന്നാം റാങ്ക് തന്നെ കിട്ടി. ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ ആ കുട്ടി അവരാണ്. ആ തിയറിയും കാര്യങ്ങളുമൊക്കെ വ്യക്തമായി പഠിച്ച് ആ കുട്ടി ഉന്നത വിജയം നേടി എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ നിരവധി അനുമോദനങ്ങളും ആശീർവാദങ്ങളും ആ കുട്ടിക്ക് ലഭിച്ചു. നിരവധി സമ്മാനങ്ങളിലെല്ലാം ആ കുട്ടിക്ക് കിട്ടി. അങ്ങനെ ആ വിജയിച്ച ആ സന്തോഷത്തിൽ നാട്ടുകാരും വീട്ടുകാരും കുടുംബക്കാരും ഭരണാധികാരികൾ എല്ലാവരും കൂടി ആ കുട്ടിയെ ആനയിക്കുകയാണ്. എങ്ങോട്ട്? തൊട്ടടുത്ത വലിയൊരു കുളമുണ്ട്. ആ കുളത്തിലേക്ക് ഈ കുട്ടിയെ കൊണ്ടുപോവുകയാണ്. എന്തിനു വേണ്ടി? ആ കുട്ടിയുടെ നീന്തൽ കാണാൻ വേണ്ടി. കാരണം എന്താണ്? 100ഓളം കുട്ടികളിൽ വലിയ ഉന്നത വിജയം നേടിയ കുട്ടിയാണല്ലോ. ആ കുട്ടിയുടെ നീന്തലൊന്ന് കാണണം. അതൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. കുട്ടി വളരെ ആവേശപൂർവം കുളത്തിൻ കരയിലെത്തി. എല്ലാവരും പിന്നാലെയുമുണ്ട്. കുട്ടി നീന്താനുള്ള ഒരുക്കങ്ങളെല്ലാം നടത്തി, അതിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. വെള്ളത്തിലേക്ക് ഇറങ്ങി, വലിയ വിശാലമായ കുളമാണ്. വെള്ളത്തിലേക്ക് ഇറങ്ങി നീന്താൻ തുടങ്ങിയതേയുള്ളൂ. കുട്ടി ആ വെള്ളത്തിൽ മുങ്ങുകയാണ് ഉണ്ടായത്. പിന്നീട് ആ കുട്ടിയെ മറ്റുള്ള ആളുകൾ പൊക്കിയെടുത്ത് ആ കുട്ടിയെ സംരക്ഷിച്ചു. എന്തേ ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിക്കാൻ കാരണം? നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കുട്ടി എന്തേ ചെയ്തിട്ടുള്ളൂ? തിയറി മാത്രമേ പഠിച്ചിട്ടുള്ളൂ. എങ്ങനെ നീന്തണം, നീന്തലിന്റെ മുന്നോടിയായി എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തണം എന്നെല്ലാം കുട്ടി ക്ലാസ്സിൽ വെച്ച് നല്ല ഉഷാറായിട്ട് പഠിച്ചു. അതിന് മാർക്കും വാങ്ങി. യഥാർത്ഥത്തിൽ കുട്ടി എന്ത് പഠിച്ചിട്ടില്ല? നീന്തൽ എങ്ങനെ നീന്തണമെന്ന് പഠിച്ചിട്ടില്ല. നീന്തലിന്റെ ട്രെയിനിങ് കുട്ടിക്ക് ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് വെള്ളത്തിൽ മുങ്ങേണ്ടിയും വന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഇന്ന് മോട്ടിവേഷനുകളുടെ കാലമാണ്. മോട്ടിവേഷൻ അതൊരു ജീവിത മാർഗമായി കണ്ടെത്തി സമ്പത്തുണ്ടാക്കാൻ പറ്റിയ ഒരു മേഖലയായി മോട്ടിവേഷൻ മാറിയിരിക്കുന്നു.
യഥാർത്ഥത്തിൽ ഈ കുട്ടിയുടെ അനുഭവമാണ് ഇന്ന് മിക്ക ആളുകൾക്കും മോട്ടിവേഷനിലൂടെ ലഭിച്ച് അവർക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ. എല്ലാ കാര്യങ്ങൾക്കും മോട്ടിവേഷൻ ക്ലാസ്സുകളുണ്ട്. ഇത് വർദ്ധിച്ചു വരികയാണ്. വിശേഷിച്ചും കൊറോണയ്ക്ക് ശേഷമാണ് ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ വ്യാപകമായത്. അതൊരു യാഥാർത്ഥ്യമാണ്. ഏത് വിഷയത്തിൽ ഇപ്പോൾ മോട്ടിവേഷൻ ഉണ്ട്. സോഷ്യൽ മീഡിയ നോക്കിയാൽ തന്നെ നിരവധി മോട്ടിവേഷൻ ക്ലാസ്സുകളാണ് കാണാൻ കഴിയുന്നത്. മോട്ടിവേഷൻ കൊണ്ട് പലർക്കും വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, ഇല്ലായ്മ ചെയ്യുന്നില്ല. വിജയിച്ചിട്ടുണ്ട്, നിരവധി ആളുകൾക്ക് വിജയിച്ചിട്ടുണ്ട്. പിന്നിൽ നിന്ന് ഒരാൾ തള്ളാനുണ്ടായാലേ നമ്മൾ മുന്നിലെത്തുകയുള്ളൂ. അത് സ്വാഭാവികമാണ്. ഒരു കുട്ടി പരീക്ഷയിൽ വിജയിക്കണമെങ്കിൽ, ഒരു ബിസിനസ്സിൽ വിജയിക്കണമെങ്കിൽ, ഓട്ടത്തിൽ ഒരു കുട്ടി വിജയിക്കണമെങ്കിൽ, എന്ത് കാര്യത്തിൽ വിജയിക്കണമെങ്കിൽ മോട്ടിവേഷൻ അനിവാര്യമാണ്. പിന്നിൽ നിന്നുള്ള പിന്തുണയും പ്രോത്സാഹനവും അനിവാര്യമാണ്. പക്ഷേ ഇന്നത്തെ മോട്ടിവേഷനുകൾ പലപ്പോഴും അപകടങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഏത് വിഷയത്തിലുമുണ്ടല്ലോ, എന്ത് കാര്യം ചെയ്യണോ അതിന് മോട്ടിവേഷൻ ഉണ്ട്. കച്ചവടം എങ്ങനെ ചെയ്യണോ, എങ്ങനെ വിദ്യാഭ്യാസ രംഗത്ത് ഉയർന്നു വരാം, പൊതുപ്രവർത്തനം, അങ്ങനെ കൃഷി, ജോലി, ഏത് തരം ജോലി, എല്ലാത്തിനും പ്രചോദനമേകാൻ മോട്ടിവേഷൻകാർ തയ്യാറാണ്. പരീക്ഷയിൽ വിജയിക്കാൻ, ഉന്നതിയിലെത്താൻ എന്തുകൊണ്ട് മോട്ടിവേഷൻ നല്ലത് തന്നെയാണ്, വേണ്ട എന്ന് നമ്മൾ പറയുന്നില്ല. പ്രചോദനം വേണം, കുട്ടികൾക്ക് സമ്മാനങ്ങൾ കൊടുക്കണം, കച്ചവടക്കാർക്ക് എങ്ങനെ കച്ചവടം ചെയ്യണം, വിജയിപ്പിച്ചെടുക്കാം എന്ന ക്ലാസുകൾ നൽകണം. അതൊക്കെ അനിവാര്യം തന്നെയാണ്. പക്ഷേ ഈ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ആളുകളിൽ എന്താണ് കണ്ടുവരുന്നത്? അവരുകളിൽ തിയറികൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. പരിചയങ്ങളോ സമ്പത്തോ ഒന്നുമില്ലാതെ കുറച്ച് വാചക കസർത്തുകൾ കൊണ്ട് ആളുകളെ ആകർഷിക്കുന്ന മോട്ടിവേഷനുകളാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം മോട്ടിവേഷൻകാരുടെ ക്ലാസുകൾ കേട്ട് കച്ചവടത്തിനിറങ്ങിയവൻ പലപ്പോഴും പരാജയപ്പെട്ട ചരിത്രം നമുക്കുണ്ടാകും. അതാ ഞാൻ നേരത്തെ പറഞ്ഞ നീന്തൽ പഠിച്ച കുട്ടിക്കുണ്ടായ അനുഭവം.
കുടുംബം എങ്ങനെ നല്ല സന്തുഷ്ട കുടുംബം നടത്താമെന്ന് മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. പലപ്പോഴും ഈ ക്ലാസ് എടുക്കുന്ന ആൾ ചിലപ്പോൾ വിവാഹം തന്നെ കഴിച്ചു കൊള്ളണം എന്നില്ല. കച്ചവടത്തെ സംബന്ധിച്ച് മോട്ടിവേഷൻ ക്ലാസ്സുകൾ എടുക്കുന്ന വ്യക്തി 10 പൈസയുടെ കച്ചവടം നടത്തിയ പരിചയം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അത് ഏത് മേഖല നോക്കിയാൽ അതാണ് ഈ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നവരുടെ കയ്യിൽ അതാണുള്ളത്. ഉദാഹരണത്തിന് എങ്ങനെ കൃഷി ചെയ്ത് ഉന്നത വിളവുകൾ എടുക്കാമെന്ന് ക്ലാസ് ആർക്കും എടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. പക്ഷേ ഈ ക്ലാസ് എടുക്കുന്ന വ്യക്തി ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ കൃഷി ചെയ്യേണ്ട തുമ്പ ചില ഭാഗങ്ങളിൽ ചില കൈക്കൂട്ടെന്നൊക്കെ പറയും, ഇത് എങ്ങനെ പിടിക്കണമെന്ന് പോലും ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണം എന്നില്ല. ഒരു വിത്ത് എങ്ങനെ നടണമെന്നാക്ക് ആ മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന വ്യക്തിക്ക് അറിഞ്ഞുകൊള്ളണം എന്നില്ല. ഇത്തരം ആളുകളൊക്കെയാണ് ഇന്ന് മോട്ടിവേറ്ററായി വരുന്നത്. ഒരു വിദ്യാർത്ഥികളോട് എങ്ങനെ സംവദിക്കണം എന്ന് ക്ലാസ് എടുത്തുകൊണ്ട് വിജയിപ്പിച്ചെടുക്കാൻ കഴിയും. പക്ഷേ ഈ ക്ലാസ് എടുത്ത വ്യക്തിക്ക് 10 കുട്ടികളെ നിയന്ത്രിച്ച് അവർക്ക് വിജ്ഞാനങ്ങൾ പകർന്നു കൊടുക്കാൻ സാധിച്ചു കൊള്ളണം എന്നില്ല. എങ്ങനെ പ്രസംഗകനാകാൻ, നല്ല പ്രസംഗകൻ നിങ്ങൾക്കാകണോ? നിങ്ങൾ എന്റെ ക്ലാസ് കേൾക്കൂ, എന്റെ കൂടെ വരൂ, നിങ്ങളെ ഞാൻ നാളെ നല്ലൊരു പ്രസംഗകനാക്കാമെന്ന് ആവേശപൂർവ്വ മോട്ടിവേഷൻ നൽകുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ആ വ്യക്തി 10 ആളെ മുന്നിൽ പ്രസംഗിക്കാൻ വിളിച്ചാൽ അതിനദ്ദേഹത്തിന് സാധിച്ചു കൊള്ളണം എന്നില്ല. ഒരു വിഷയാധിഷ്ഠിതമായി പ്രസംഗിക്കാനോ അതല്ലെങ്കിൽ 10 ആളുകളുടെ മുന്നിൽ നിന്ന് ധൈര്യസമേതം പ്രസംഗിക്കാനോ അദ്ദേഹത്തിന് സാധിച്ചു കൊള്ളണം എന്നില്ല. ഇത്തരം ആളുകളാണ് ഇന്ന് മോട്ടിവേഷനുകളുമായി രംഗത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഈ മോട്ടിവേഷൻ മേഖലയിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവസ്ഥ നോക്കുമ്പോൾ എന്താണ്? പരിതാപകരമായ അവസ്ഥകളാണ് നമ്മൾ കണ്ടുവരുന്നത്. അവരുടെ കയ്യിൽ എന്തില്ല? അനുഭവങ്ങളില്ല, പരിചയ സമ്പത്തില്ല, വെറും വാചക കസർത്തുകളിൽ ഒതുങ്ങുന്ന തിയറി ക്ലാസുകൾ മാത്രമാണ് ഇത്തരം ആളുകളുടെ കയ്യിലുള്ളത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ആരായിരിക്കണം യഥാർത്ഥത്തിൽ മോട്ടിവേറ്റർ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ നിസ്സംശയം നമുക്ക് പറയാം, അതാരായിരിക്കണം? ഏതൊരു കാര്യത്തെക്കുറിച്ചാണോ മോട്ടിവേഷൻ നൽകുന്നത് അതിനെ സംബന്ധിച്ച് പരിചയ സമ്പത്തുള്ള ആളായിരിക്കണം.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ തിയറികൾ മാത്രം ഉള്ള ആളല്ല മോട്ടിവേറ്റ് ചെയ്യേണ്ടത്, പരിചയ സമ്പത്തുണ്ടായിരിക്കണം എന്നർത്ഥം. ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ എന്ത് വേണം? ഗുണദോഷങ്ങൾ അനുഭവിച്ചറിഞ്ഞവരായിരിക്കണം. ഒരു ഹോട്ടൽ ഒരാൾ തുടങ്ങുകയാണെങ്കിൽ അതിന് ഒരാൾ മോട്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഹോട്ടൽ എങ്ങനെ തുടങ്ങണം, അതിന്റെ ഗുണങ്ങൾ മാത്രമേ ഈ മോട്ടിവേറ്റർ പറഞ്ഞു കൊടുക്കുന്നുള്ളൂ. കാരണം എന്താണ്? അയാൾ പഠിച്ചത്, അയാൾ കുറച്ച് എന്തൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കി വെച്ചത് അതാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈ ഹോട്ടൽ തുടങ്ങിയാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും അതിന്റെ നിയമവശങ്ങളും ഒക്കെ മനസ്സിലാക്കാനുണ്ട്. അതൊന്നും ഇത്തരം ആളുകൾ പറഞ്ഞു കൊടുക്കില്ല. അതും കൂടി പറഞ്ഞു കൊടുക്കാൻ ആർക്കേ സാധിക്കുകയുള്ളൂ? ഹോട്ടൽ നടത്തി പരിചയ സമ്പത്തുള്ള ആളായിരിക്കണം. അവരുടെ കയ്യിലേ എന്തുണ്ടാകുള്ളൂ? അകക്കാമ്പുകൾ ഉണ്ടാവുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നീന്തലിന്റെ കാര്യം. അപ്പൊ ഏത് രംഗത്താണെങ്കിലും ഇതാണ് വേണ്ടത് എന്നർത്ഥം. എനിക്കറിയുന്ന നല്ലൊരു മോട്ടിവേറ്റർ ഉണ്ട്. വർഷങ്ങളായി അദ്ദേഹം മോട്ടിവേഷൻ രംഗത്താണ്. പല മേഖലയിലും അദ്ദേഹം മോട്ടിവേറ്റ് ചെയ്യുന്നതായി എൻ്റെ അനുഭവത്തിലുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു മേഖലയിലും വിജയിച്ചതായി ഞാൻ കണ്ടിട്ടുമില്ല. പല മേഖല അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. ബിസിനസ് രംഗം അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്, വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം കൈവച്ചിട്ടുണ്ട്, പ്രസിദ്ധീകരണ രംഗത്ത് അദ്ദേഹം കൈവച്ചതായി നമുക്കറിയാൻ പറ്റും. പക്ഷേ ഒരു മേഖലയിലും അദ്ദേഹം വിജയിച്ചതായി എൻ്റെ അറിവിലില്ല. എന്നാലോ ഇതിനെ സംബന്ധിച്ചൊക്കെ നല്ല മോട്ടിവേഷൻ അദ്ദേഹം എടുക്കാറും ഉണ്ട്. അതേപോലെ ഒരാളെ മുമ്പ് പരിചയപ്പെടുകയുണ്ടായി. അദ്ദേഹം സംഘടന ഇതൊക്കെ പൊതുരംഗത്തൊക്കെ ഇറങ്ങുകയും അതിൻ്റെതായ രംഗത്തൊക്കെ നല്ല മോട്ടിവേഷൻ എടുക്കുന്ന ആളാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു യോഗത്തിൽ വന്നിട്ട് ചോദിക്കുകയാണ്, അദ്ദേഹം കൂടി പങ്കെടുക്കേണ്ട മീറ്റിംഗ് ആണത്, ഞാനിപ്പോ എന്തിനാ ഈ യോഗത്തിൽ വന്ന് ഇങ്ങനെ ഇരുന്ന് ഇതൊക്കെ കേൾക്കുന്നത്? അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ എന്തേയുള്ളൂ? തിയറിയേയുള്ളൂ, പ്രാക്ടിക്കൽ ഇല്ല എന്നർത്ഥം. അപ്പൊ ഇതാണ് ഇന്നത്തെ അവസ്ഥകൾ. അപ്പോൾ നല്ല തിയറിയും നല്ല പ്രാക്ടിക്കലും ഉള്ള ആളുകളായിരിക്കട്ടെ എന്തെടുക്കാൻ, മോട്ടിവേഷൻ ക്ലാസുകൾ എടുക്കാൻ. ഈ സാങ്കല്പിക കഥകളിൽ നിന്നുകൊണ്ടുള്ള മോട്ടിവേഷനുകളല്ല നമുക്ക് വേണ്ടത്, അനുഭവ സമ്പത്താണ് നമുക്ക് വേണ്ടത്. അതിൽ നിന്നാണ് എന്തേ ഉണ്ടാവുള്ളൂ? ശരിയായ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? പ്രതിരോധിക്കാൻ, ചിലപ്പോൾ പ്രതിരോധിക്കേണ്ടി വരും. ഒരു കച്ചവടത്തിന് ഒരാൾ ഇറങ്ങുമ്പോൾ പ്രയാസങ്ങൾ ഉണ്ടാകും, അതിനെ പ്രതിരോധിക്കേണ്ടി വരും.
ആ പ്രതിരോധിക്കേണ്ട രൂപങ്ങൾ എന്തെല്ലാം എന്നൊക്കെ ഒരു നല്ലൊരു മോട്ടിവേറ്റർ ആണെങ്കിൽ പറഞ്ഞു കൊടുക്കണം. അതിനെന്ത് വേണം? പരിചയ സമ്പത്ത് വേണം എന്നർത്ഥം. ഇപ്പോൾ ഷെർലക് ഹോംസ് ഡിറ്റക്റ്റീവ് കഥകളുണ്ടാക്കി, വലിയ വളരെ ആകർഷണീയമായ കഥകളാണല്ലോ അതെല്ലാം. അതൊക്കെ എന്താണ്? അനുഭവ സമ്പത്തിൽ നിന്നാണ് അത് ഉണ്ടാക്കിയത്. അതേപോലെ അല്ലെ, മായാവി കഥകൾ സൃഷ്ടിച്ചു, അത് ആരുടെ അനുഭവമാണ്? ഒക്കെ ഒരു സാങ്കല്പികമാണ്. ഡിങ്കൻ ആരുടെ ജീവിതാനുഭവമാണ്? എല്ലാം സാങ്കല്പികമാണ്. ഒക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ എന്താണ്? ഈ സാങ്കല്പിക കഥകളിൽ വെച്ച് അനുഭവ സമ്പത്തിന്റെ രൂപത്തിൽ അവതരിപ്പിച്ചപ്പോൾ നിരവധി വായനക്കാരെ ലഭിച്ചു. ഇന്നും ഇതൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ. അപ്പോൾ നമുക്ക് വേണ്ടത് എന്താണ്? നല്ല മോട്ടിവേറ്റർ ആണെങ്കിൽ എന്ത് വേണം? നല്ല പരിചയ സമ്പത്തുണ്ടായിരിക്കണം. അത്തരം ആളുകളുടെ മോട്ടിവേഷൻ കേട്ടാൽ നമുക്ക് വിജയിക്കാനും സാധിക്കുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നല്ല മോട്ടിവേറ്റർമാരെ നാം തിരിച്ചറിയുക. വ്യാജ ഡോക്ടർമാരെ പോലെ വ്യാജ മോട്ടിവേറ്റർമാരുമുണ്ട്. അവർക്ക് വേണ്ടത് എന്താണ്? പണമാണ്. ആ പണം നോക്കിക്കൊണ്ടുള്ള ക്ലാസുകളാണ് അവരെടുക്കുന്നത്. അവര് ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ ക്ലാസ് എടുത്തിട്ടുണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അര മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റിന്റെ വീഡിയോസ് എടുത്ത് അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കും. എന്നിട്ട് ഞാൻ വലിയ മോട്ടിവേറ്റർ ആണെന്ന് പൊതുസമൂഹത്തെ ധരിപ്പിച്ചിരിക്കും. ഇത് കേട്ട് ഈ അര മിനിറ്റ് അല്ലെങ്കിൽ 1 മിനിറ്റിന്റെ ഒരു ശകലം കേട്ടുകൊണ്ട് മോട്ടിവേറ്റർമാരുടെ പിന്നാലെ പോയാൽ, അവർ പറയുന്നത് കേട്ട് ബിസിനസ്സിനിറങ്ങിയാൽ, അവർ പറയുന്നത് കേട്ട് മറ്റെന്തെങ്കിലും കാര്യത്തിനിറങ്ങിയാൽ കയ്പ് നീര് കുടിക്കേണ്ടത് നാം തന്നെയായിരിക്കും. മോട്ടിവേഷൻ ക്ലാസുകൾ നമ്മൾ കേൾക്കുക, ജീവിത വിജയത്തിന് ആവശ്യമാണ്. പക്ഷേ അവർ പറയുന്നത് മാത്രമാണ് വിജയത്തിന്റെ നിദാനം എന്ന് നാം മനസ്സിലാക്കരുത്. മോട്ടിവേറ്റർക്ക് വേണ്ടത് പണമാണ്. മോട്ടിവേറ്റർക്ക് പരിചയമില്ല. ഏതെങ്കിലും ഒരു മോട്ടിവേറ്റർ കച്ചവടത്തിന്റെ വിജയത്തിന്റെ രഹസ്യം പറഞ്ഞു തന്ന മോട്ടിവേറ്റർ എന്തുകൊണ്ട് കച്ചവടത്തിന് ഇറങ്ങുന്നില്ല? നമ്മൾ മനസ്സിലാക്കുക. കൃഷിയെ സംബന്ധിച്ച് മോട്ടിവേഷൻ നൽകുന്ന മോട്ടിവേറ്റർ എന്തുകൊണ്ട് കാർഷിക രംഗത്തേക്ക് തിരിയുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് വിജയിക്കണമെങ്കിൽ പരിചയ സമ്പത്തും അതേപോലെ തിയറിയും കൈമുതലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിക്കുക. എന്നാൽ നമുക്ക് വിജയമുണ്ടാകും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.